കേരളത്തിലെ ഒരു സർക്കാർ സ്കൂളിലേക്കാണ് ഇനി നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ തുടങ്ങുന്ന ഒന്നാം ക്ലാസ്സിൽ സ്വന്തമായി പുസ്തകം പുറത്തിറക്കി അതിശയിപ്പിക്കുന്നു ഇരുപത്തിയഞ്ച് മിടുക്കർ. സമഗ്ര ശിക്ഷ കേരളത്തിൻ്റെ സചിത്ര പാഠപുസ്തക പദ്ധതിയാണ് കിളിമാനൂർ എൽ പി സ്കൂളിൽ നൂറ് മേനി വിജയം കണ്ടത്. ആ കഥയിലേക്ക് നമുക്കൊന്ന് പോകാം.
പഴയ കാലമല്ല, പഠനരീതി ആകെ മാറി. ഒരു ചിത്രം മതി, കുട്ടികളത് കഥയാക്കും, ചിത്രം വരയ്ക്കും, പുസ്തകത്തിലേക്ക് കഥ പകർത്തും.
മക്കളെ, നമുക്കൊരു കഥ എഴുതിയാലോ? കഥ എഴുതാൻ ഇഷ്ടമാണ്? ആർക്കൊക്കെയാണ് കഥ എഴുതാൻ ഇഷ്ടം? കൈ നോക്കി നോക്കട്ടെ. ആ, എല്ലാവർക്കും കഥ എഴുതാൻ ഇഷ്ടമാണാ? കഥ എഴുതി തുടങ്ങിയാലോ? ചിത്രം കണ്ടാ? ആരൊക്കെയാടേ ചിത്രത്തില്? അങ്ങ് അറ്റത്താരായിരിക്കുന്ന വേട്ടക്കാരൻ. വേട്ടക്കാരന്റെ കണ്ണു നോക്കിയേ. വേട്ടക്കാരൻ ആരെയാ നോക്കുന്നേ? മാനിനെ. അപ്പൊ നമ്മക്ക് അങ്ങനെയൊക്കെ വെച്ചൊരു കഥ എഴുതി നോക്കിയാലാ? ആ
മാനും വേട്ടക്കാരനും.
ആ
ഒരു കാട്ടിൽ മാനുണ്ടായിരുന്നു.
ആ
ആ മാൻ തീറ്റ തിന്നുകയായിരുന്നു.
ആ
അപ്പോഴാണ് ഒരു വേട്ടക്കാരൻ അത് കണ്ടത്.
ആ
അത് കണ്ട ഉടനെ വേട്ടക്കാരൻ പമ്മിയിരുന്ന് മാൻ അടുത്ത നടന്ന് നടന്ന് മാൻ അടുത്തെത്തിയപ്പോൾ വേട്ടക്കാരൻ അമ്പ് എടുത്ത് ഉന്നം നോക്കി വിട്ടു.
ആ ആ ആ ആ ഉന്നം നോക്കി വിട്ടു. ആ
പക്ഷെ അത് കൊണ്ടില്ല.
ആ ആ
മാൻ ജീവനും കൊണ്ട് ഓടി.
സമഗ്ര ശിക്ഷാ കേരളം ഈ വർഷം ഒന്നാം ക്ലാസ്സിൽ നടപ്പിലാക്കിയ സചിത്ര പാഠപുസ്തകവും സംയുക്ത ഡയറിയുടെയും പ്രവർത്തനങ്ങളുടെ ഫലമായാണ് കുട്ടികൾ സ്വന്തമായി പുസ്തകങ്ങൾ തയ്യാറാക്കിയത്.
എൻ്റെ മക്കളെല്ലാം മിടുക്കരാണ്, മിടുക്കരാണ്. കഥയൊക്കെ തന്നെ ഞാൻ ഒരിക്കലും ഞാൻ പോലും വിചാരിക്കാത്ത ആശയങ്ങൾ അവർ പറയും. ഞാൻ ഇങ്ങനെയൊക്കെയാണ് വിചാരിച്ച് വെച്ചോണ്ട് പോകുന്നതെന്ന്. ഇപ്പം ഞാനൊരു സംഭവം എടുത്ത് ഇവരെ മുന്നിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്, ഒരു ചിത്രം അവതരിപ്പിക്കാൻ പോകാൻ വേണ്ടി ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും കണക്കൂട്ടി ചെല്ലുന്നത്. ഇതിലിങ്ങനെയൊക്കെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവരെ ഭാഗത്തു നിന്ന് അങ്ങനെയല്ല, വേറെ പുതിയ പുതിയ ആശയങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. വിചാരിക്കാത്തേക്കാളും വലിയ വലിയ മാറ്റങ്ങളാണ് വന്നിരുന്നത്.
കുട്ടികളിലെ മാറ്റം രക്ഷകർത്താക്കളെ എഴുത്തിലും വായനയിലും താൽപ്പര്യമുള്ളവരാക്കി.
ഒരു വലിയ ആശങ്കയായിരുന്നു. അക്ഷരം തന്നെ അവർ ഉറയ്ക്കാതെയാണ് ഒന്നിലേക്ക് വന്നത്. അഞ്ച് വയസ്സ് ആറ് വയസ്സെന്നുള്ള ആ ഒരു വയസ്സിൻ്റെ മാനദണ്ഡം കൊണ്ട് മാത്രം എത്തിയ കുട്ടികളാണ്. പക്ഷേ ഞങ്ങൾക്ക് തന്നെ വളരെ പ്രകടമായ മാറ്റം അതിനകത്ത് അനുഭവപ്പെട്ടു. ആദ്യം ഞങ്ങൾ കൂടെ സഹായിക്കണമായിരുന്നു. പിന്നീട് അവർ തന്നെ എഴുതി തുടങ്ങി. അവർ തന്നെ ഓരോ ദിവസവും ഇന്ന് എന്ത് എഴുതാമെന്ന് ചുറ്റുപാടും നോക്കി ഒരു ഒരു സംഭവം അവർ തന്നെ കണ്ടുപിടിക്കുന്നുണ്ട്. നമ്മൾ അതിനൊന്നും അവരെ സഹായിക്കേണ്ട, അക്ഷരത്തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തി കൊടുത്താൽ മതി. അപ്പം അങ്ങനൊരു മാറ്റം വന്നു. അക്ഷരങ്ങൾ അവർ മനസ്സിലാക്കി, അവർ പടങ്ങൾ വരയ്ക്കാനും പുതിയ കാര്യങ്ങൾ കണ്ടെത്താനും ഒക്കെ തുടങ്ങി.
സ്വന്തമായി തയ്യാറാക്കിയ രചനകൾ പുസ്തകമാക്കാൻ പ്രസാധകരെ കാത്തിരിക്കുകയാണ് ഇരുപത്തിയഞ്ച് കുട്ടി സാഹിത്യകാർ. ക്യാമറമാൻ രഞ്ജിത്ത് ഫ്രാൻസിസിനൊപ്പം M G Pratheesh, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.